എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഗ്രാമശ്രീ കോഴികളുടെ സവിശേഷതകളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. പല ഇനം കോഴികളെ നമ്മൾ വളർത്താറുണ്ട്. ഇപ്പോൾ ഫാമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഏതെങ്കിലും ഒരു കോഴിയുടെ വെറൈറ്റി ആയിരിക്കും കൂടുതലായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നാടൻ കോഴിയായാലും അങ്ങനെ അതിൻ്റെ തന്നെ പല പല വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ അതുപോലെ ഇപ്പോൾ ഒത്തിരി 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 ബ്രീഡുകൾ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ വളർത്തിയിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമശ്രീ കോഴികളാണ്. അപ്പോൾ അതിന് ഉള്ള എന്തുകൊണ്ടാണ് അത് സെലക്ട് ചെയ്യാൻ കാര്യം, അതിനുള്ള സവിശേഷതകളെ പറ്റിയാണ് എന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ വെറ്റിനറി സർവകലാശാലയുടെ പ്രോഡക്റ്റാണ് കേട്ടോ ഈ ഗ്രാമശ്രീ കോഴികൾ. 4 തരം ബ്രീഡുകൾ ചേർന്ന ഒരു സങ്കര ഇനമാണ് നമ്മുടെ ഗ്രാമശ്രീ കോഴികൾ. ഇവരെ കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ആ എന്ത് ഭംഗിയെന്ന്. എനിക്ക് ഇത്രയും ഭംഗിയുള്ള കോഴി വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ പൂവന്മാരെല്ലാം ഇതാ ഇങ്ങനെയായിരിക്കും കേട്ടോ, ഈ കളറൊക്കെ തന്നെയായിരിക്കും വരുന്നത്. ഇതാ കറമ്പി, അത് ഗ്രാമശ്രീ അല്ല, അത് നമ്മുടെ പഴയ കൈരളി കോഴിയാണ്. ബാക്കിയെല്ലാം കൂടുതലും ഇതാ ഇങ്ങനെയുള്ള കളറുകളായിരിക്കും ഉണ്ടാവുന്നത്. ഇപ്പം നമ്മളിങ്ങോട്ട് നോക്കിയാലേ മൊത്തം ഒരു റെഡ് മയമാണ്. ഇതെല്ലാം ഗ്രാമശ്രീ കോഴികളാണ്. പിന്നെ ഈ കറുപ്പ് ഇടയ്ക്ക് കൊണ്ട് നടക്കുന്നതാണ് നമ്മുടെ കൈരളി കോഴി. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ഞാൻ 2-3 ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അത് ഞാൻ മാറ്റി ഇപ്പം ഗ്രാമശ്രീ തന്നെ എടുക്കാൻ കാര്യം എനിക്കിതാണ് ബെറ്റർ എന്ന് തോന്നിയതുകൊണ്ടാണ്. അപ്പം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി ആൾക്കാർ പറഞ്ഞായിരുന്നു ഈ കോഴികളെ പറ്റി കുറച്ച് പരാതികളൊക്കെ പറഞ്ഞു. ഭയങ്കര തീറ്റയാണ്, മുട്ടയിടാൻ താമസമാണ്, എന്തോരം മുട്ട ഇത് ഇടും, ഇതിൻ്റെ ഫുഡൊക്കെ എങ്ങനെയാണ് കൊടുക്കണമെന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സങ്കര ഇനമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നമ്മുടെ നാടൻ കോഴിയോടെ ചേർന്നാണ് കേട്ടോ നമ്മുടെ ഈ ഗ്രാമശ്രീ കോഴി. ഇതിനൊപ്പം നമ്മൾ ഇമ്മ്യൂണിറ്റി പവർ കൂടുതലാണ്, അതായത് രോഗപ്രതിരോധ ശക്തി മറ്റുള്ള കോഴികളെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഇതിന് കൂടുതലാണ്. പിന്നെ ഒരു മെയിൻ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതിനെ നമ്മൾ അഴിച്ചു വിട്ട് വളർത്താൻ ബെസ്റ്റ് കോഴിയാണ് കേട്ടോ. അതായത് ഇപ്പം കുറച്ചൊക്കെ വീട്ടിൽ സൗകര്യമുള്ളവരാണെങ്കിൽ, പുറത്തൊന്ന് അഴിച്ചു വിടാൻ സൗകര്യമുള്ളവരാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും ഗ്രാമശ്രീ കോഴികൾ. നമ്മൾ ഈ പഞ്ചായത്ത് വഴിയൊക്കെ സപ്ലൈ ചെയ്യുന്നതിൽ എല്ലാ കോഴികളും തന്നെ ഈ ഗ്രാമശ്രീ കോഴികളാണ് കേട്ടോ. പിന്നെ ഇവരുടെ മുട്ടയ്ക്കാണെങ്കിൽ നല്ല ഡിമാൻഡാണ്. ഇപ്പം നമ്മൾ നാടൻ കോഴിമുട്ടയെന്ന് പറഞ്ഞാലും ബ്രൗൺ മുട്ടയോട് ഒരു പ്രത്യേക ഒരു ഇതുണ്ട്, കൂറുണ്ട്, അത് ഇച്ചിരി കൂടുതൽ നല്ലതാ എന്നൊരു നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുട്ടയുടെ കളർ എന്ന് പറഞ്ഞാൽ ബ്രൗൺ കളറായിരിക്കും കേട്ടോ. ഇത് കോഴിമുട്ടയുടെ കളർ ബ്രൗൺ കളറായിരിക്കും. അപ്പോൾ അതിന് നല്ല ഡിമാൻഡും ഉണ്ട്. നമ്മളെ ഇപ്പോൾ ശരാശരി ഒരു വർഷത്തിൽ 50 കോടിയിലേറെ മുട്ട വിറ്റ് പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. ഗ്രാമശ്രീ കോഴിയുടെ മുട്ടയാണ് വിറ്റ് പോകുന്നുണ്ടെന്നാണ് ഈ കണക്കിൽ പറയുന്നത്. ഇത് 2005 ഈ കോഴിയെ നമ്മൾ നമ്മുടെ സർവകലാശാല റിലീസാക്കിയിട്ടുള്ളത്. നല്ലതായിട്ട് ഇപ്പോഴും ഇതിൻ്റെ വിൽപ്പന നടക്കുന്നുണ്ട്. ഒത്തിരി ആൾക്കാരും പറയുന്നു ഗ്രാമശ്രീ കോഴിക്ക് ഒത്തിരി ഫുഡിൻ്റെ ആവശ്യമുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ അതൊരു ശരിയായ കാര്യമല്ല. കാരണം കോഴികളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും കൊത്തുന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു കോഴിക്ക്, ഒരു അഡൽട്ട് കോഴിക്ക് 110 ഗ്രാം തീറ്റയേ ഒരു ദിവസം ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഗ്രാമശ്രീ കോഴിക്കാണെങ്കിൽ ഒരു 40 ഗ്രാം തീറ്റ കൊടുത്തിട്ട് ഇതിനെ നമ്മൾ അഴിച്ചു വിടുവാണെങ്കിൽ ബെസ്റ്റാണ്. അത് ബാക്കി നമ്മുടെ പരിസ്ഥിതിയായിട്ട് ഇണങ്ങി ചേരുന്നൊരു കോഴിയായിട്ട് തന്നെ അത് ചെകഞ്ഞും പറക്കി തിന്നോളും. അല്ലാതെ നമ്മൾ BV38 കോഴിയെ പോലെ അങ്ങനെ എന്നാ പറഞ്ഞേ തിന്നിട്ട് അങ്ങനെ വളർത്താൻ പറ്റുന്നതിൽ ഇത് നമുക്ക് അഴിച്ചു വിട്ട് നമ്മളുടെ സറൗണ്ടിങ്സുമായിട്ട് ഇണങ്ങി ചേരുന്നൊരു കോഴിയാണ് കേട്ടോ. പിന്നെ ഈ കോഴി ഒരു വർഷം എൻ്റെ മുട്ടയുടെ കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ, ഞാൻ എൻ്റെ ഇതിൽ പറയുന്നതല്ല, ഇത് കേരള സർവകലാശാലയിൽ ഗവേഷണം നടത്തി അവരുടെ റിപ്പോർട്ട് വഴി പറയുന്നതാണ്.
ഒരു വർഷം, അതായത് 180 മുട്ട ഒരു വർഷം ഇടുന്നുള്ളതാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വല്ലാത്തൊരു കണക്ക് വെച്ച് പറയുകയാണെങ്കിൽ ഒരു വർഷത്തിൽ 50 കോടിയിൽ ഏറെ മുട്ട ഗ്രാമശ്രീ കോഴികളുടെയാണ് കൊടുക്കുന്നതാണ് പറയുന്നതല്ല, അതൊരു കണക്കാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പൂവിനെ തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. 1.5 മാസം പ്രായമുള്ളതും അത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെയൊക്കെ ഈ പൂവിനെ തന്നെയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ച് വളർത്തുവാണെങ്കിൽ നല്ലതാണ്. ഒരു 4-5 മാസം ആകുമ്പോൾ ഒരു 2.5 കിലോ വെയിറ്റ് ഇതിന് വെക്കും കേട്ടോ. അത്രയും വെയിറ്റ് ഉണ്ടാവും. പിന്നെ പൂവന്മാർ മുട്ട കോഴിയുടെ കൂടെ പൂവന്മാരിട്ടാലേ മുട്ട ഇടൂ അങ്ങനൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഹോർമോണിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്ന മുട്ട നല്ല, ഇപ്പോൾ ഞാനതൊരു farming ഇതായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് കൊടുക്കുന്ന മുട്ട നല്ലതായിരിക്കണം എന്നുള്ള ഇതുകൊണ്ടാണ് പൂവന്. പിന്നെ അതുപോലെ പൂവനെ കൊണ്ട് ഇട്ടേക്കുന്നത്. അത് മാത്രമല്ല കൊത്തുമുട്ട കിട്ടണമെങ്കിൽ പൂവനോട് ഉണ്ടാവണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പൂവനെ ഇട്ടേക്കുന്നത്. അല്ലാതെ ഈ പൂവനെ സെപ്പറേറ്റ് ഇട്ട് വളർത്തുവാണെങ്കിൽ ബെസ്റ്റ് ഒരു ചോയ്സാണ്. അവരെ ഒരു 5 മാസം കഴിഞ്ഞ് കൊടുക്കുവാണെങ്കിൽ കണ്ണു പിടച്ചൊരു 400 രൂപ നമ്മുടെ കിട്ടും. കാരണം അല്ല, ഇവർക്ക് നല്ല സൈസുണ്ട്, അത്യാവശ്യം നല്ല സൈസുണ്ട്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, ഇറച്ചിക്ക് നല്ല പ്രത്യേക ടേസ്റ്റും ഉണ്ട് കേട്ടോ. കാരണം ഇവർക്ക് ഈ ഫുഡിൻ്റെ കൂടെ നമ്മൾ നന്നായിട്ട് ഇലകൾ, എല്ലാ ഇലകളും ഇവർ കഴിക്കും. അപ്പോൾ ഇലകളൊക്കെ കൊടുത്ത് വളർത്തുകൊണ്ട് തന്നെ അതിൻ്റെ ഇറച്ചിക്കും അതിൻ്റേതായ രുചി വ്യത്യാസമുണ്ട്. ഇനി ഫാമായിട്ടൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ ലൈസൻസിൻ്റെ ഒക്കെ കാര്യത്തിൽ നമ്മൾ തിരക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കിപ്പം 300 കോഴികളൊക്കെ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ 500 കൂടുതൽ കോഴി ഇനത്തിൽ 500 കൂടുതലുണ്ടെങ്കിൽ മാത്രം നമുക്ക് ലൈസൻസ് എടുക്കേണ്ട കാര്യമുള്ളൂ. അതുപോലെ ഇപ്പോൾ കാടയെ വളർത്തുന്നുണ്ടെങ്കിൽ അതും ഒരു 1000 കാടിൽ കൂടുതലാണെങ്കിൽ മാത്രം അതിന് ലൈസൻസ് എടുത്താൽ മതി. അതുപോലെ ടർക്കി, എനിക്ക് ടർക്കിയുണ്ട്, എനിക്ക് ഞാൻ 35 എണ്ണം വരെ മാക്സിമം എടുത്തിട്ടുള്ളൂ. അതും ഒരു ടർക്കി ഒരു 50 എണ്ണത്തിൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ത്രൂ പഞ്ചായത്ത് വഴി അപേക്ഷ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ലൈസൻസ് എടുക്കണം. അതുപോലെ എമുനെ വളർത്തുവാണെങ്കിലും 15 അങ്ങനെയൊക്കെ ഒരു കണക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി എടുത്ത് വളർത്തുവാണെങ്കിലും ലൈസൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കണം. ഇപ്പം എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഇനി മുമ്പോട്ട് ഇനി എണ്ണം കുറച്ച് കൂട്ടുവാണെങ്കിൽ ലൈസൻസൊക്കെ എടുത്ത് വളർത്തുമ്പോൾ ഞാനിരിക്കുന്നത്. പിന്നെ എന്നോട് ചോദിച്ചിരുന്ന ആൾക്കാർ ഒത്തിരി കൺജസ്റ്റഡ് ആണോ എന്ന് ചോദിച്ചിരുന്നു, ഇത്രയും കോഴി കിടക്കുന്നത്. ഇപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു കണക്ക് വെച്ചിട്ടാണെങ്കിൽ ഒരു സെൻറ്റിൽ 250 കോഴി എന്നാണ് കേട്ടോ അതിൻ്റെ കണക്ക്. 250 കോഴിയെ വരെ ഇടാം എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. നമ്മളിവിടെ നല്ല ലാവിഷാണ്, നമുക്ക് കൂടും ഇഷ്ടംപോലെ കൂടുകളുണ്ട്. അതുപോലെ പകലാണെങ്കിൽ അവരിങ്ങനെ ഇതുപോലെ ഫ്രീ ആയിട്ട് ഇത്രയും ഏരിയയിൽ അവരെ ഫെൻസിങ് ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ അവർ നല്ല ഫ്രീ ആയിട്ടാണ് നടക്കുന്നത്, കൺജസ്റ്റഡ് ഒന്നുമല്ല. നല്ല അത്യാവശ്യം നല്ല വിശാലമായിട്ടാണ് കേട്ടോ അവരെ വളർത്തിയേക്കുന്നത്. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ എന്നെ ആൾക്കാർ ചോദിച്ചിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയാണോ കൂടിനകം ക്ലീനാക്കി ഇട്ടേക്കുന്നതെന്ന്. ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ഇന്ന് നിപ്പിലാണ്. എനിക്ക് വീഡിയോ എടുക്കാൻ ചെയ്യാൻ തോന്നിയാൽ, എന്തെങ്കിലും ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ തോന്നിയാൽ അന്നേരം ഞാനത് ചെയ്യും. ഇപ്പോൾ കൂടിനകം കണ്ടാൽ അറിയാം ഇതിനകത്ത് അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റാണ്. എപ്പോഴും ഇത് ഇങ്ങനെയായിരിക്കും. വേറൊന്നുമില്ല, ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഡ്രൈ ആയിട്ട് കിടക്കാൻ ശ്രദ്ധിക്കുക. കൂട്ടിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ മൊത്തം നാശമാവും. വെള്ളം വീഴാതെ സൂക്ഷിച്ചാൽ മതി. പിന്നെ എന്നും ഇളക്കി കൊടുക്കണം കൂട്. അറക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഈ പൊടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. അവർ നല്ല ഇതായിട്ടിരിക്കും. അവർക്ക് പുറത്ത് പോകാൻ തോന്നുമ്പോൾ അവർ പുറത്ത് പോകും. അങ്ങനെ എൻ്റെ സെറ്റപ്പാണ് ചെയ്തേക്കുന്നത്. അല്ലാതെ ചൂട് കൂടുതലാണെങ്കിൽ ഇതിനകത്ത് വന്ന് ഇവിടെ ഇങ്ങനെ കിടന്നോളും.
പിന്നെ ഈ പഞ്ചായത്ത് വഴിയൊക്കെ സപ്ലൈ ചെയ്യുന്നത് ഗ്രാമശ്രീ കോഴികളായതുകൊണ്ട് മൃഗാശുപത്രി വഴിയൊക്കെ നമുക്ക് കിട്ടുന്ന കോഴികളെല്ലാം തന്നെ ഈ ഗ്രാമശ്രീ കോഴികളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങളെ എവിടെ നിന്ന് കിട്ടുമെന്നൊരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള മൃഗാശുപത്രിയായിട്ട് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ അവർ പറഞ്ഞു തരും എവിടെ നിന്നാണ് ഇത് കിട്ടുക എന്നുള്ളത്. കാരണം നല്ല വാക്സിനേറ്റഡ് ആയിട്ടുള്ള കോഴിയെ നമ്മളെടുത്ത് വളർത്താവും, ഇല്ലെങ്കിൽ അസുഖങ്ങളൊക്കെ വന്നാൽ കിട്ടാൻ പാടാണ്. ഇപ്പോൾ കോഴികൾക്ക് അസുഖം വരും, അപ്പോൾ വാക്സിനേറ്റഡ് ആയിട്ടുള്ള കോഴികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൊണ്ടും പേടിക്കണ്ട, ട്രീറ്റ് ചെയ്താൽ നമുക്കത് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. മുട്ടയിടാനിരിക്കുവാണോ? ഇരുന്നു ഇരുന്നു ഇരുന്നു. മടുത്താറാവാണ് കേട്ടോ. മുട്ടയിടാൻ കയറിയിരിക്കും, കോഴിക്കൂട്ടിൽ കയറി പാത്ത് മുട്ടയിടാനിരിക്കുകയാണ്. നമുക്ക് വേറെ സ്ഥലമുണ്ട്, എന്നാൽ അതിനകത്ത് വന്നേ ഇരിക്കത്തുള്ളൂ. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം ഇവിടെ പറഞ്ഞോട്ടെ, അത് എനിക്കും അറിവില്ലാത്ത കാര്യമായിരുന്നു, ഞാൻ തിരക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഗ്രാമശ്രീ കോഴി മുട്ടയിട്ട് തുടങ്ങാൻ 7 മാസമൊക്കെ എടുക്കും കേട്ടോ. 7 മാസമൊക്കെ ആയിട്ട് ഗ്രാമശ്രീ കോഴി മുട്ടയിട്ട് തുടങ്ങത്തുള്ളൂ. BV 380 ഒക്കെ 4.5-5 മാസമാകുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും. അതുപോലെ കൈരളി ആയാലും 5.5-6 മാസവും മുട്ടയിട്ട് തുടങ്ങും. പക്ഷേ ഗ്രാമശ്രീ കോഴികൾ മുട്ടയിട്ട് തുടങ്ങാൻ 7 മാസം എടുക്കും കേട്ടോ. എൻ്റെ കോഴികൾ ഇപ്പോൾ അത്രയായി വരുന്നതേ ഉള്ളൂ. ഞാനും ആലോചിച്ചു, തിരക്കി ഡോക്ടേഴ്സുമായിട്ട് കോൺടാക്ട്, അവരാണ് പറഞ്ഞു തന്നത് ഈ ഇനം കോഴി 7 മാസമൊക്കെ ആയിട്ടേ മുട്ടയിടത്തുള്ളൂ. പഞ്ചായത്തിൽ നിന്നൊക്കെ കോഴികളെ കിട്ടുമ്പോൾ എല്ലാവരും പരാതി പറച്ചിലാണ്, ഞങ്ങളുടെ കോഴി മുട്ടയിടുന്നില്ല, ചുമ്മാ കിട്ടിയ കോഴി ആയതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അതിൻ്റെ കാര്യം ഇതാണ്, ഈ ഇനം കോഴി മുട്ടയിടാൻ ഇത്ര സമയമെടുക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.